നബി തങ്ങൾക്കുണ്ടായ അത്ര സാഹസം കഷ്ടപ്പാട് നമുക്കാർക്കെങ്കിലും ഉണ്ടായിക്കണം? മൂന്ന് ആൺകുട്ടികളാ റസൂലുള്ളാഹിക്ക്, മൂന്നും പോയി. നാല് പെൺകുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു. സൈനബ്, റുഖിയ, ഉമ്മു കുൽസൂം, ഫാത്തിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വഫാത്തിന് വേണ്ടി കിടക്കുമ്പോൾ ആരാണ് അടുത്തുള്ളത്? മൂത്ത മോള് സൈനബു നേരത്തെ വഫാത്തായി, ഹിജ്റയുടെ എട്ടാം വർഷം. രണ്ടാമത്തെ മോള് റുഖിയ അല്ലെങ്കിൽ ഉമ്മു കുൽസൂം, അവർ വഫാത്തായി ബദർ സമരം നടക്കുന്ന അക്കാലത്ത് ഹിജ്റയുടെ രണ്ടാം വർഷം. റുഖിയ ബീബി വഫാത്തായി ഖൈബർ യുദ്ധം തിരിച്ചു വരുന്ന ഹിജ്റയുടെ ആറോ ആ സമയത്തെങ്ങാണ്. ചുരുക്കത്തിൽ നബിതങ്ങൾ വഫാത്താകുന്നതിന്റെ രണ്ട് വർഷം മുമ്പ് മൂന്ന് ആൺകുട്ടികളും പോയി, മൂന്ന് പെൺകുട്ടികളും പോയി. ഇനി ആരാ റസൂലുള്ളാഹിക്കുള്ളത്? ഒരു കുടുംബത്തിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മളൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു വിഷയം ഉണ്ടാകുമ്പോഴത്തേന് പടച്ചോനെ റബ്ബ് ഞാൻ കുടുക്കിയാലോ, ഞാൻ ഇനി ജീവിച്ചണില്ല, ഞാൻ തൂങ്ങി വെച്ചെങ്കിലോ എന്ന് കരുതി. എന്താ ഈ പറയണത്? ജീവിതം അറിയണ്ടേ നമ്മൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിന്നെ നോക്കുമ്പോൾ ആരാ ഉള്ളത്? ഒരേ ഒരു മോള്, ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമത്തു സഹ്റ. ഫാത്തിമയാണ് ചെറിയ കുട്ടി. പതിനഞ്ച് വയസ്സും അഞ്ച് മാസം ഉള്ളപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചു അലി റളിയല്ലാഹു അൻഹു.